1198 മെയ് 15 മുതലുള്ള ഒരു മാസത്തെ നക്ഷത്രഫലമാണ് ധർമ്മ ചാനലിന് മുമ്പ് സമർപ്പിക്കുന്നത്. ഈ മാസത്തെ ഇടവ സംക്രമണം രാവിലെ 11:24, അതായത് ഉദയാൽപരം 14 നാഴിക 2 വിനാഴിക ഉത്രട്ടാതി നക്ഷത്രം ഒന്നാം പാദത്തിലാണ് രവി സംക്രമണം നടക്കുന്നത്. 1198 മേടമാസം വെള്ളിയാഴ്ച ചന്ദ്രഗ്രഹണം നടക്കുകയാണ്. ഈ ചന്ദ്രഗ്രഹണം കേരളത്തിൽ ബാധകമല്ലെങ്കിൽ പോലും ചന്ദ്രൻ്റെ ശക്തിയെ ഒന്ന് കുറയ്ക്കുവാനും ഉള്ള സാധ്യത കൂടുതലാണ്. ഈ കാരണത്താൽ സാംക്രമിക രോഗങ്ങൾക്ക് സാധ്യത കൂടുതലുണ്ട്. ചോതി നക്ഷത്രത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും അനുജന്മ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. തിരുവാതിര, ചോതി, ചതയം, കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രത്തിൽപ്പെട്ടവർ ശിവക്ഷേത്രത്തിൽ ധാര, പാൽപ്പായസം, കൂവളത്തില കൊണ്ട് അർച്ചന ഇവ നടത്തുന്നത് നല്ലതാണ്. രോഗത്തിൻ്റെ കാഠിന്യം, ദോഷത്തിൻ്റെ കാഠിന്യം വളരെ കുറയുമെന്നാണ് ആചാര്യന്മാരുടെ പ്രവചനം. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക, കാല് പ്രണയബന്ധങ്ങൾ സഫലമാകും. ഈശ്വരചിന്ത മുന്നിട്ട് നിൽക്കും. പ്രതിബന്ധങ്ങളെ അതിജീവിക്കും. കുടുംബസുഖം കുറയും. കാർഷിക ആദായം വർദ്ധിക്കും. ആയുർവേദ രംഗത്ത് നിൽക്കുന്നവർക്കും രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്ക്, രാസവസ്തു എന്ന് പറയുമ്പോൾ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഒരു നല്ല കാലം പ്രതീക്ഷിക്കാം. ജനകീയ അടിത്തറ ശക്തമാകും. ചതിയിലും വഞ്ചനയിലും അകപ്പെടാതെ നോക്കുന്നത് നല്ലതാണ്. ഏത് ആദർശ നിഷ്ഠ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റും. അപ്പോൾ ഈ കൂറ് ജനിച്ചവർ ശിവക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര സാമ്പത്തിക പുരോഗതി, ഗൃഹനിർമ്മാണത്തിന് യോഗം. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് പല പദ്ധതികൾക്കും രൂപം നൽകും. ആഗ്രഹങ്ങൾ സഫലമാകും. പ്രവാസികൾക്ക് ഒരു നല്ല കാലം പ്രതീക്ഷിക്കാം. ദുരാചാരങ്ങളെ വെറുക്കും. മധുരമായ സംഭാഷണ ചാതുര്യം കൊണ്ട് സുഹൃത്തുക്കളെയും എല്ലാ വിഭാഗം ജനങ്ങളെയും വശത്താക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. സമസ്ത രംഗത്തും ജാഗ്രതയോട് മുന്നോട്ട് പോകണം. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാൻ യോഗമുള്ളതിനാൽ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. മിഥുനക്കൂർ മകയിരം അര തിരുവാതിര പുണർതം മുക്കാല്. സുഖാദികളിൽ താല്പര്യം കൂടും. കലാകാരന്മാർക്കും നിയമം കൈകാര്യം ചെയ്യുന്നവർക്കും അധ്യാപകർക്കും സാഹിത്യകാരന്മാർക്കും കാലം അനുകൂലമാണ്. വസ്ത്രമേഖലയിലും ബേക്കറി രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ ഇടവരും. ആവശ്യമില്ലാത്ത മുൻകോപവും എടുത്തുചാട്ടവും ഒന്ന് മാറ്റിയെടുക്കണം. സന്താനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വരവിക്കവിഞ്ഞ ചെലവ് അനുഭവപ്പെടും. മംഗളകർമ്മങ്ങളിൽ ഏർപ്പെടും. പല വിധത്തിലുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളിൽ നിന്നായാലും ബന്ധുക്കളിൽ നിന്നായാലും സർക്കാരിൽ നിന്നായിരുന്നാലും സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാട് നടത്തുന്നത് ഗുണകരമായിരിക്കും. കർക്കിടകക്കൂറ് പുണർതം കാല് പൂയം ആയില്യം. മതപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കും. ശ്രേഷ്ഠമായ കർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബധനം അനുഭവിക്കുവാൻ കഴിയും. വാഹനം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരു നല്ല കാലം പ്രതീക്ഷിക്കാം. ഏത് കാര്യവും പരിചയസമ്പന്നനുമായി ആലോചിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കും. ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുള്ളതിനാൽ ദിനചര്യയിൽ നിഷ്ഠ വരുത്തി മഹാവിഷ്ണുവിനെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം കാല്.
അവിവാഹിതർക്ക് വിവാഹയോഗം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. അർപ്പണബോധത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കാലാകാലങ്ങളിൽ വന്നു ചേരും. സ്വതന്ത്രമായ ചിന്താധാര മുന്നിട്ട് നിൽക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പൂർവിക സ്വത്ത് അനുഭവിക്കുവാൻ യോഗം. മറ്റുള്ളവർക്ക് അസാധ്യമായത് ചെയ്യുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. ഏത് കാര്യത്തിലും ഉയർന്ന ചിന്താഗതി പുലർത്തും. പല രീതിയിലുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. കന്നിക്കൂറ് ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര. ബന്ധുക്കളുടെ ഇടയിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കണം. വാഹനം, ഗൃഹം ഇവയുടെ ലബ്ധി. കലാകാരന്മാർക്ക് അവസരങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തണം. ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. വിവാദ വിഷയങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത് നന്നായിരിക്കും. സുഖാദികളിൽ താല്പര്യം കൂടും. ജീവിത പങ്കാളിയെ കണ്ടെത്തും. യാത്രകൾ വേണ്ടിവരും. ആവശ്യമില്ലാത്ത ധനവ്യയം കുറയ്ക്കുന്നത് നന്നായിരിക്കും. തുലാക്കൂർ ചിത്തിരാര ചോതി വിശാഖം മുക്കാല്. മറ്റുള്ളവർക്ക് അസാധ്യമായത് ചെയ്യുവാൻ കഴിയും. അധ്യാപകർക്കും നിയമപാലകന്മാർക്കും ആയുർവേദം, രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്കും നല്ല കാലം പ്രതീക്ഷിക്കാം. യുക്തിപൂർവം ചിന്തിച്ച് ലക്ഷ്യം കൈവരിക്കണം. ശാരീരികമായി സൂക്ഷിക്കണം. അല്പം സൗമ്യമായ ചിന്താധാര ഉണ്ടാകണം. ചോതി നക്ഷത്രത്തിൽ ഗ്രഹണം വന്നതിനാൽ തുലാക്കൂറിൽപ്പെട്ടവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. സാംക്രമിക രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇവർ ഈ നക്ഷത്ര ജാതകർ, ഈ കൂറിപ്പെട്ടവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി വഴിപാടുകൾ നടത്തേണ്ടതാണ്. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. തൊഴിൽ മേഖലയിൽ അർഹിക്കുന്ന പുരോഗതി. ഗവേഷണ മനോഭാവം മുന്നിട്ട് നിൽക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. അലസത മാറ്റിയെടുക്കണം. പുതിയ പദ്ധതികൾ രൂപം രൂപം നൽകും. കോളേജ് പഠനത്തിൽ മികച്ച വിജയം കൈവരിക്കുവാൻ കഴിയും. കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകും. മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള തോന്നൽ ഉണ്ടാകും. കുടുംബത്തിലെ ഇന്നുണ്ടായിരിക്കുന്ന പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കി അവയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണണം. ലക്ഷ്യം, നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ കൂടുതൽ സമയം ചെലവ് ചെയ്യേണ്ടി വരും. ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാട് നടത്തി ശാന്തിമാർഗം സ്വീകരിക്കണം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം, കാല്. പൊതുകാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കും. ഗാർഹിക മേഖലയിൽ മികവ് പുലർത്തും. കുടുംബവുമായി അടുത്ത് ബന്ധം പുലർത്തും. ലൗകിക കാര്യങ്ങളിൽ താൽപ്പര്യം കൂടും. സന്താനങ്ങൾക്ക് ധനം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ഉപരിപഠനത്തിന് യോഗം. പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഒരു കഴിവ് ജന്മസിദ്ധമായിട്ട് ഉണ്ടാകും. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ കൂടുതൽ സമയം ചെലവ് ചെയ്യുന്നത് നന്നായിരിക്കും. അവർക്ക് അർഹിക്കുന്ന പുരോഗതി കൈവരിക്കും. ശ്രേയസ് വർദ്ധിക്കും. ലക്ഷ്യമിട്ട പദ്ധതികൾ എന്ത് പ്രതിബന്ധമുണ്ടെങ്കിലും അവ നേടിയെടുക്കുവാനുള്ള ഒരു ജന്മസിദ്ധമായ ഒരു കഴിവ് ഇവിടെ ഉണ്ടാകും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പറ്റുന്നവർ ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാട് നടത്തുക. അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീലാജനം, ശനിയാഴ്ച വ്രതം ഇവ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. മകരക്കൂറ്, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം, അര. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന ചിന്താഗതിയും വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും കൈവരിക്കും. ഗവേഷണ മനോഭാവം ജീവിതത്തിൻ്റെ ഭാഗമാകും. ഏത് കാര്യത്തിലേർപ്പെട്ടാലും ആ കാര്യം നേടിയെടുക്കുവാൻ ഉള്ള ഒരു കഴിവ് കാലാകാലങ്ങളിൽ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്.
കാർഷിക ആദായം വർദ്ധിക്കും. പരമപ്രധാനമായ തീരുമാനങ്ങൾ തൊഴിൽ മേഖലയിലായിരുന്നാലും ശരി, കുടുംബ വിഷയത്തിലായിരുന്നാലും ശരി, സാംസ്കാരിക സാമൂഹിക മേഖലയിലായിരുന്നാലും ശരി, കാലത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യും. അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഹനുമാന് വടമാല, വെറ്റില കൊണ്ടുള്ള മാല ഇവ സമർപ്പിക്കുന്നത് നന്നായിരിക്കും. കുംഭക്കൂറ് അവിട്ടം അര, ചതയം പൂരിട്ടാതി മുക്കാല്. സാമൂഹിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സന്താന വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കപ്പെടും. ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം ഭംഗിയായി നിർവഹിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രീഭവിക്കാവുന്ന സന്ദർഭങ്ങൾ വന്നു ചേരും. ആഹാരാദി ദിനചര്യകളിൽ ശ്രദ്ധ വേണം. അല്പം മനസ്സുഖം കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജന്മദേശത്ത് താമസിക്കുവാനുള്ള യോഗമുണ്ട്. ഏത് കാര്യത്തിലും ആത്മവിശ്വാസം പുലർത്തും. ശത്രുക്കളെ വളർച്ചയ്ക്കനുസരിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവ തന്ത്രപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ആ ശത്രുക്കളെ നിർവീര്യമാക്കണം. കുടുംബ പശ്ചാത്തലം തൃപ്തികരമായിരിക്കും. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാൻ ഉള്ള യോഗമുണ്ട്. ഈ കൂറിപ്പെട്ടവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തേണ്ടതാണ്. മീനക്കൂറ് പൂരിട്ടാതി കാല്, ഉത്രിട്ടാതി രേവതി. അനവധി കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുവാനുള്ള മിടുക്കുണ്ടായിരിക്കും. ചിന്തകൾ ഉയർന്ന ചിന്തയായിരിക്കും. അക്ഷരപ്രേമിയായിരിക്കും. എഴുതുവാനും വായിക്കുവാനും അത് അവസരോചിതമായി ജനങ്ങളിലെത്തിക്കുവാനുമുള്ള ഒരു മിടുക്കുണ്ടാകും. ഏത് കാര്യം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വന്നു ചേരും. വിവാഹത്തിന് കാലം അനുകൂലമാണ്. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്ക് പുനർജീവൻ നൽകും. തൊഴിൽ മേഖലയിൽ വിചാരിക്കുന്നതിനേക്കാൾ പുരോഗതി കൈവരിക്കും. പാരമ്പര്യ തൊഴിലിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം.
എല്ലാ കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെയും സന്താനങ്ങളുടെയും അനുഗ്രഹം, ആശീർവാദമുണ്ടാകും. അത് ഏറ്റവും വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. വാഹന സംബന്ധമായ തൊഴിലിലേർപ്പെടുന്നവരും സംഗീതം കൈകാര്യം ചെയ്യുന്നവരും കൂടുതൽ മുന്നോട്ട് പോകണം. അവർക്കൊരു നല്ല കാലം വരികയാണ്. ഈ കാര്യങ്ങളിൽ ഒരു മുൻകരുതൽ ആവശ്യമാണ്. വിദേശ യാത്രയ്ക്ക് സാധ്യത കൂടുതലാണ്. വിദേശത്തു നിന്നും സ്വദേശത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരു യോഗവുമുണ്ട്. ആചാരാനുഷ്ഠാനങ്ങളിൽ നിഷ്ഠ പാലിക്കും. ആഹാരാദി ദിനചര്യകളിൽ നിഷ്ഠ വേണം. സാംക്രമികമായ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കൂടുതൽ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം. അതുമാത്രമല്ല, സർക്കാരിൻ്റെ ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടുവാനുള്ള യോഗമുണ്ട്. ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നിയമജ്ഞർക്കും ഒരു നല്ല കാലം പ്രതീക്ഷിക്കാം. ഇവരൊക്കെ അവസരങ്ങൾ വേണ്ട വിധം വിനിയോഗിക്കണം എന്നാണ് ഈ മാസത്തെ ഫലം കാണിക്കുന്നത്. ഈ കുറിപ്പെട്ടവർ മഹാവിഷ്ണുവിനെ സ്മരിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാട് നടത്തുന്നതും നല്ലതാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഈ മാസം ഒന്ന് ശ്രദ്ധിക്കണം. അതിൽ ഈ മാസത്തിൽ സാംക്രമിക രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അതികഠിനമായ ചൂട് അനുഭവിക്കാനുള്ള ഒരു യോഗമുണ്ട്. അപ്പോൾ ജലാംശമുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കഴിച്ച് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തണം. രക്തത്തിൻ്റെ അംശം കുറയുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം. പകൽ സമയങ്ങളിൽ കഴിയുന്നതും കുറച്ച് തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും.